ഒരാൾക്ക് വേണ്ടിയിട്ട് താഴ്മ്പാൻ പണിയെടുക്കുന്ന പോലെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് ആ മാതിരി പണികളൊക്കെ ചെയ്യുന്നത് ശനിയാണ്. അപ്പോൾ ശനി വേണം. അഞ്ചും ഏഴും ഭാവാധിപന്മാരുടെ കണക്ഷനും ഉണ്ട് എങ്കിൽ അവർ നേഴ്സാണ്. ഇപ്പോൾ പത്താം ഭാവമോ പത്താം ഭാവദശയുമായിട്ടോ ബന്ധം കണക്ട് ചെയ്യുന്നു, അവരന്നേരം ഹെഡ് നേഴ്സ് ആവാം, അല്ലെങ്കിൽ സുപ്പീരിയർ ആവാം. സ്ത്രീലോല സുരതോപചാര കുശല ശാമേഷണ ശാസ്ത്രവിദ്യ. അതിനകത്ത് ഈ സ്ത്രീലോല എന്ന് പറയുന്ന വാക്കിന് സ്ത്രീകളിൽ അമിതമായ താല്പര്യമുള്ളവരെന്നാണ് പറഞ്ഞിരിക്കുന്നത് ഒന്ന്. അടുത്തത് സുരതോപചാര കുശല എന്ന് പറഞ്ഞാൽ കാമക്രീഡകളിൽ നൈപുണ്യമുള്ളവനെന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, തൻ്റെ മുന്നിൽ വരുന്ന ഒരാൾ മിഥുനൻ രാശിയാണ്, ഇത് ചൊല്ലിയിട്ട് ഈ ഫലം എവിടെയാ പറയുക? ഇതൊക്കെ നമ്മൾ ആചാര്യം നമ്മുടെ ഗുരുക്കന്മാരോടോ അല്ലെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്നവരോടോ ചർച്ച ചെയ്യാനോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അവർ പറയുന്നത് ഇത് വിവാഹ വിഷയത്തിൽ മാത്രം പരിഗണിക്കുക. അപ്പം മിഥുനൻ രാശി വിവാഹത്തിന് മാത്രം പരിഗണിച്ചാൽ മതി, ഏഹ് വിവാഹ വിഷയത്തിന് മാത്രം പരിഗണിച്ചാൽ മതി. അപ്പോൾ ഈ ശരിക്കും സുരത ഉപചാര സുരഥ, സു എന്ന് പറഞ്ഞാൽ വളരെ വിശേഷമായിട്ട് ആസ്വദിക്കുന്നത്, രഥ ആസ്വദിക്കുക, സുരഥ എന്തിന്? അപ്പം എന്തോ ഒന്നിനെ ആസ്വദിക്കുന്നുണ്ട് മിഥുനൻ രാശിക്കാർ. എന്തെന്നറിയാം? ഉപചാര കുശലയിലാസ്വാദനം. ഉപചാരം എന്ത് ചെയ്യുക പറഞ്ഞാൽ തൻ്റെ മുന്നിൽ വരുന്നവരെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യുക, ഗസ്റ്റിനെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യും മിഥുനൻ രാശിക്കാർ. അവൻ്റെ കയ്യിലില്ലാത്തതും കൂടി എടുത്തേച്ച് അവർക്കൊന്നും ഉണ്ടാ കുറവുണ്ടാവരുതെന്ന് പറഞ്ഞിട്ട് നല്ല രീതിയിൽ ഇതവർക്കൊരു ആവേശമായിരിക്കുന്ന പറയുക. എല്ലാ മിഥുനൻ രാശിക്കാരും അല്ല, ബട്ട് സ്റ്റിൽ അതതിൻ്റെ ആ രീതികളെ അവലംബിക്കുമ്പോൾ ഒരു ഫലം മാത്രമാണത്.
അതെ,
അപ്പോൾ ഉപചാര കുശല, അപ്പോൾ ഉപചാരാദി കാര്യങ്ങൾ ചെയ്യുന്നതിന് മാത്രമല്ല, ഇവർ നല്ല കുശലതയുള്ളവരാണ്, നല്ല കഴിവുള്ളവരാണ്, അറിവുള്ളവരാണ്, ബ്രില്യൻ്റാണ്. ഇത്ര അർത്ഥങ്ങൾ പറയുമ്പോൾ ആ ഒരു വാക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ തന്നെ ഒരു മണിക്കൂറിനടുപ്പിച്ച് വരും.
സമയമെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത്രയും അർത്ഥങ്ങൾ ഉപയോഗിക്കാതെ അത്രയും അർത്ഥങ്ങൾ ആചാര്യൻ നിശ്ചയിച്ച് വിട്ടപ്പോൾ എടാ നീ ഇതൊക്കെ നോക്കി നീ നിൻ്റെ വരും തലമുറയ്ക്ക് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അതിനകത്ത് ഈ അസംബന്ധം മാത്രം എഴുതി പിടിപ്പിച്ച് വിട്ടുപോയ ഒരവസ്ഥയിലേക്കാണ് നമ്മൾ വന്നത്. അപ്പോൾ ശരിക്കും നമ്മുടെ പഠനശാഖ മുരടിച്ചിരിക്കുകയാണ്, മുരടിച്ചിരിക്കുക, പഠിക്കുന്നില്ല അവരത്. അങ്ങനല്ല, അവർ വേറെ ഇത്രയും കണ്ടന്റുകൾ ഇവിടെ ഉണ്ട്, ഇതൊന്ന് ശാസ്ത്രീയപരമായിട്ട് പരിശോധിച്ച് പഠിച്ച് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നോക്കി അതിൻ്റെ റിസൾട്ട് എടുത്താൽ തന്നെ, ഗവേഷണം എടുത്താൽ തന്നെ നല്ലൊരു അടുത്ത ലെവലിലേക്ക് ഇതിനെ മാറ്റാൻ കഴിയും. പോരാഞ്ഞിട്ട് ഇന്ന് എ I ഒക്കെ ഉള്ളൊരു കാലഘട്ടം കൂടിയാണ്.
അതെ അതെ,
പക്ഷേ ഇത്രയും കണ്ടന്റ് യൂറോപ്യൻസിൻ്റെ കയ്യിലോ അല്ലെ അവരുടെ കയ്യിലോ ശരിക്കും കിട്ടുന്നില്ല. അവരിനി ഈ സംസ്കൃതം പഠിച്ച് ഇതിൻ്റെ അർത്ഥം ഓരോന്ന് പദാനുപദവും എടുത്ത് മനസ്സിലാക്കി, ഓ ഇവരിതാണ് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് വരാൻ തന്നെ അവർക്ക് നല്ല ടൈം കൺസ്യൂം ചെയ്യും. അപ്പോൾ ഈ പ്രമാണങ്ങളെയൊക്കെ നമുക്ക് ഭാരതത്തിൽ നല്ല രീതിയിൽ പഠിക്കാനായിട്ട് അതിൻ്റെ പദാനുപദ അർത്ഥങ്ങളെ ഡെവലപ്പ് ചെയ്യാൻ കഴിയുന്നുണ്ട്. ഇതിൻ്റെ ഫലങ്ങൾ ഇങ്ങനെയാണെന്ന് ഒരു നൂറ് ജാതകം എടുക്കാനായിട്ട് മെനക്കെടുന്നില്ല. ഇപ്പം ഞാൻ എൻ്റെ ക്ലാസ്സസ് നടത്തുന്ന ഞാൻ സ്റ്റുഡൻസിനോട് പറയാം, നമ്മുടെ ഒരു ബാച്ചിൽ മുപ്പത് പേരാണ്, മുപ്പത് പേരോട് പറയും നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ഓരോരുത്തരും ഓരോ നേഴ്സിൻ്റെ ജാതകം കൊണ്ടുവരണം. കണ്ടീഷൻസ് വളരെ നിർബന്ധമാണ്. ഞാൻ പറയുന്ന എന്താ പറയുക, ഒന്നാമത്തെ കാര്യം, നേഴ്സിൻ്റെ ജാതകം നിങ്ങൾ നേരിട്ടറിയുന്ന ഒരു നേഴ്സായിരിക്കണം. അല്ലെ നിങ്ങൾ സംസാരിച്ചിട്ട് അവരുടെ അടുത്ത് നിന്നും ഊഹാപോഹത്തിൽ കിട്ടിയ ടൈം ആകരുത്. ഡീറ്റെയിൽസ് ഉണ്ടാവണം. അവരുടെ കൂടെ ചിരിച്ചുകൊണ്ടിരിക്കുന്നൊരു സെൽഫി എടുക്കണം. ഇത് ഇത്രയും കണ്ടൻറ്റുകൾ നേരിട്ട് കണ്ട വാലിഡ് ഡേറ്റാസാണ്. ഈ ഡേറ്റ കൊണ്ടുവന്നിട്ട് നമുക്ക് ജാതകം മുപ്പത് പേരുടെയും എടുക്കാം. ഈ മുപ്പത് പേരും റെഗുലർ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മുപ്പത് പേരുടെയും കോമൺ ഫാക്റ്റുകൾ പറയാം. ഇപ്പം ഒരു ഈ ഒരു റിസർച്ച്, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു നേഴ്സിൻ്റെ ജാതകം കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരമാണ്. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുജനെന്ന് പറയുന്ന ഗ്രഹമാണ് നേഴ്സിംഗ് ചെയ്യുന്നത്, അതിൻ്റെ കാരകൻ. വ്യാഴമെന്ന് പറയുന്ന ഗ്രഹമാണ് ഹീലർ. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കുജൻ നേഴ്സിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ വ്യാഴം ഹീൽ ചെയ്യും. ഈ നേഴ്സിംഗ് ലെവലിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് പണികളും വളരെ താഴ്ന്ന പണികളും ഉണ്ടാവും. സേവനമാണ്, ഒരാൾക്ക് വേണ്ടിയിട്ട് താഴ്മ്പം പണിയെടുക്കുന്ന പോലെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് ആ മാതിരി പണികളൊക്കെ ചെയ്യുന്നത് ശനിയാണ്. അപ്പോൾ ശനി വേണം. അപ്പോൾ ഈ മൂന്ന് പേരും ഏതെങ്കിലും വിധത്തിലൊക്കെ കമ്പൈൻഡ് ആയിരിക്കണം. ഈ ഏതെങ്കിലും വിധത്തിലൊക്കെ കമ്പൈൻഡ് ആവണമെന്ന് പറയുമ്പോൾ പലരും ഗ്രഹനില എടുത്ത് നോക്കിയിട്ട് ഇവരൊരുമിച്ച് നിൽക്കുന്നുണ്ടോ, പരസ്പരം ദൃഷ്ടി ചെയ്യുന്നുണ്ടോ, ഇത്രേ അറിയത്തുള്ളൂ, ഇത്രേ നോക്കുന്നുള്ളൂ. മറിച്ച് അതിനപ്പുറത്ത് ഒത്തിരി പദങ്ങളുണ്ട്. മൊത്തം പത്ത് ഡൈവേഴ്സിഫൈഡ് അല്ലെ പത്ത് സ്റ്റെപ്പുകളിൽ നിന്നും നമുക്ക് ഫിൽട്ടർ ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ എക്സാക്റ്റ് ആരാരുമായിട്ടൊക്കെ കണക്ഷൻ ഉണ്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഈ കണക്ഷൻസ് കൊണ്ട് ഇത് വളരെ ഈസിയാണ്, വലിയ മമോത്തിൻ ടാസ്ക് ഒന്നുമല്ല, വളരെ ഈസിയാണ്. ഈ മൂന്ന് ഗ്രഹങ്ങളുടെ കോമ്പിനേഷൻ ഉണ്ടോ? അലോപ്പതി ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നവൻ സൂര്യനാണ്, വൈദ്യൻ സൂര്യനാണ്, ഇവരുമായിട്ടൊരു കണക്ഷൻ ഉണ്ടോ? ആറാം ഭാ ഇത്രയും പോയിന്റുകളും വന്ന് പ്ലസ് അഞ്ചും ഏഴും ഭാവാധിപന്മാരുടെ കണക്ഷനും ഉണ്ട് എങ്കിൽ അവർ നേഴ്സാണ്. ആ ഇത്രയും കോമ്പിനേഷൻ സെറ്റായി ആറും പത്തും ഭാവങ്ങളെ ബന്ധപ്പെട്ടാൽ, ആറാം ഭാവത്തെ ബന്ധപ്പെട്ടാൽ അവർ ത്രൂ ഔട്ട് നേഴ്സ്. അത് എപ്പോൾ പത്താം ഭാവമോ പത്താം ഭാവദശയുമായിട്ടോ ബന്ധം കണക്ട് ചെയ്യുന്നു, അവരന്നേരം ഹെഡ് നേഴ്സ് ആവാം, അല്ലെങ്കിൽ സുപ്പീരിയർ ആവാം. ടീച്ചിങ് ഒമ്പതാം ഭാവത്തിലേക്ക് പോയാൽ പ്രൊഫഷണലി ബൈ ടീച്ച് നേഴ്സിംഗ് പഠിപ്പിക്കുന്ന ആളാവാം. ഇതിൻ്റെ വിധത്തിൽ ഇനിയും ഈ അഞ്ചും ഏഴും ഇല്ല, മൂന്നാം ഭാവമായിട്ട് ബന്ധമെങ്കിൽ അവർ ഫാർമസിസ്റ്റ് ആവും. ഈ വിധത്തിൽ ഇത്രയും കോമ്പിനേഷൻസ് കിട്ടണമെങ്കിൽ, ഇത് നമുക്ക് സധൈര്യം പറയണമെങ്കിൽ നമ്മൾ കഴിയണം. എനിക്കിതിന്ന് കഴിഞ്ഞത് എൻ്റെ മിടുക്കൊണ്ടല്ല, എനിക്ക് എൻ്റെ അത്രയും സ്റ്റുഡൻസുകൾ വന്നതുകൊണ്ടാണ്. ഓരോ ബാച്ചിലും അവർ വരും, നമ്മൾ പറയും കോൺസ്റ്റബിൾ, പോലീസുകാർ, നിങ്ങൾ കിട്ടുന്ന കിട്ടുന്ന നമുക്ക് ഹയർ ഹൈ റാങ്കിങ്ങുള്ള പോലീസിൻ്റെ ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷേ ഈ പ്രാവശ്യത്തെ ബാച്ചിൽ എസ് പിയുടെയും ഉണ്ട്, A A G A C പിയുടെയും ഉണ്ടെന്ന് എന്നോട് പറഞ്ഞിരുന്നു. എന്തായാലും സന്തോഷം, നമുക്കത് പഠിക്കാൻ പോകാം. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റണം.
വിദേശത്ത് പോകുന്ന നേഴ്സ്, വിദേശത്ത് ജോലി ചെയ്യുന്നവരെങ്ങനെ, ഇതെല്ലാം നമുക്ക് കോമ്പിനേഷൻ എടുക്കാൻ പറ്റുന്നുണ്ട്, പഠിക്കാൻ കഴിയുന്നുണ്ട്. അപ്പം നമ്മൾ തിയറീസ് പ്ലസ് പ്രാക്ടിക്കലി കുറേ കണ്ടന്റുകൾ, ഈ ഒരു തിയറി എല്ലാ നേഴ്സിൻ്റെയും ജാതകത്തിൽ ആപ്ലിക്കബിൾ ആണല്ലോ.
അതെ അതെ
അതപ്പം അപ്പം അതിനർത്ഥം ഈ ഈ ഒരു തിയറി ഞാൻ എൻ്റെ സ്റ്റുഡൻസിനെ പഠിപ്പിച്ചേച്ച് കൊടുത്തിട്ട് ഞാനൊരു നേഴ്സിൻ്റെ ജാതകം കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയും, ആ ഇതൊരു നേഴ്സിൻ്റെ ജാതകമാണ്. പത്ത് പേര് പത്ത് നേഴ്സിൻ്റെ ജാതകം കൊടുത്തു കഴിഞ്ഞാൽ ഇനി പത്ത് പേർക്കല്ല മുപ്പത് പേർക്ക് കൊടുത്താലും ഇവർ പറയുന്നത് പറയും, മുപ്പത് പേരും പറയും ആ ഇതൊരു നേഴ്സിൻ്റെ ജാതകത്തിന് പ്രോബബിലിറ്റി കൊടുക്കുന്ന ജാതകമാണല്ലോ, പോസിബിലിറ്റി ഉണ്ടല്ലോ എന്നേ പറയുള്ളൂ. നേരെ മറിച്ച് ഇന്ന് നിർഭാഗ്യവശാൽ നമ്മളൊരു പത്ത് ജ്യോതിഷിയുടെ കയ്യിൽ ഈ നേഴ്സിൻ്റെ ജാതകം കൊടുത്തു കഴിഞ്ഞാൽ പലരും പല പ്രൊഫഷൻ പറയും. എന്തുകൊണ്ട് പറയുന്നു? Lack of studies. ഈ സാധനം ഡെവലപ്ഡ് നേഷനിലുള്ളവർ പ്രാക്ടിക്കലി, അവർ ബുധൻ കുറച്ച് കൂടുതൽ പണിയെടുക്കുന്നുണ്ട്, അവർ പ്രാക്ടിക്കലി എവിഡൻസ് ആക്കിയിട്ട് ഇതിവിടെ ഇപ്പുറത്ത് മാച്ച് ചെയ്യുന്നുണ്ടോ. ഒരു തിയറി, Jyothisham എന്ന് പറയുന്ന ഒരു തിയറി ആണെങ്കിൽ പത്ത് പേര് പറയുന്നതും ഒരു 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 ഗുരുവിൻ്റെ അടുത്ത് പഠിക്കല്ലേ, ഒരു ഗുരുവിൻ്റെ അടുത്ത് പഠിക്കുമ്പം ഒരു ജാതകത്തെക്കുറിച്ച് പറയുന്നത് പത്ത് പേരും പത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവിന് കുഴപ്പമാണോ ശിഷ്യന് കുഴപ്പമാണോ അതോ ജ്യോതിഷത്തിന് കുഴപ്പമാണോ?
അതെ
ചീത്തപ്പേര് ജ്യോതിഷത്തിനേ വരുള്ളൂ.
അതെ
ഇതാണ് യൂറോപ്യൻസ് അല്ലെങ്കിൽ ഡെവലപ്ഡ് നേഷൻസ്, വിദേശ രാജ്യങ്ങളിലുള്ളവർ അവർ എവിഡൻസ് കളക്ട് ചെയ്യും, റിസർച്ച് ചെയ്യും.
അതെ അതെ.
അതുകൊണ്ട് തമ്മിലുള്ളൊരു വ്യത്യാസം.
എന്തായാലും ശ്രീകാന്ത്ജി പറഞ്ഞതിനകത്ത് ഒരുപാട് എന്താ പറയുക വാസ്റ്റായിട്ടുള്ള ഇൻഫർമേഷൻസ്. നമ്മൾ ഈ പ്രേതബാധയും തുടങ്ങി നമ്മളിപ്പം ഒരു എനർജിയുടെ ഒരു പീക്ക് ലെവൽ വരെ എത്തി.
അതെ
അപ്പം അതിൻ്റെ ഈ ഗ്രഹ കോമ്പിനേഷൻസിനകത്ത് താങ്കളോട് സംസാരിച്ചപ്പോൾ താങ്കളൊരു സ്പെസിഫൈ ചെയ്തൊരു ഏരിയ ഉണ്ടായിരുന്നു. അതായത് പോലീസിൻ്റെയും കള്ളൻ്റെയും ഗ്രഹങ്ങൾ കോമ്പിനേഷൻസ് ഒന്നാണെന്ന് പറഞ്ഞിട്ട്
അതെ അതെ അതെ
അത് ഞാൻ വളരെ നന്നായിട്ട് റിയലൈസ് ചെയ്ത കേസ്. അതെ ശരിയത്.
ശരി,
കാരണം ഈ ഗ്രഹങ്ങൾ വെച്ചിട്ട് ഒരാൾ പോലീസും ഒരാൾ കള്ളനും ആവുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ നല്ലൊരു വൈദഗ്ധ്യമുള്ള ഒരു ഇൻ്റലക്ച്വൽ പവർ കൂടുതലുള്ള ഒരു ജ്യോതിഷന് അതിനെ പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ വിശകലനം ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ കുറച്ച് ഉറപ്പായിട്ടും വിശകലനം ചെയ്ത് നമ്മളതിനെ പഠിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ പുറകിലത്തെ കാര്യം.
ആ, അതെ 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 അതെ
അപ്പോൾ കള്ളനും കള്ളൻ ചെയ്യുന്നത് മോഷണമാണ്.
അതെ അതെ
നല്ലൊരു നല്ല കളവറിയുന്ന ഒരു ആൾക്ക് മാത്രമേ നല്ലൊരു പോലീസുകാരനാവാൻ പറ്റുള്ളൂ.
നല്ലൊരു പോലീ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ എല്ലാ നമ്മളുടെയൊക്കെ ഉള്ളിലെല്ലാം കള്ളത്തരങ്ങളുണ്ട്.
അതെ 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 അതെ
ഓക്കെ, നമ്മളുടെയൊക്കെ കുട്ടികൾ മുന്നേ കള്ളത്തരങ്ങൾ അവരെ കാണിക്കും, നീ അതെന്താ കാണിച്ചെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവുന്നത് നമ്മൾ ഓൾറെഡി ഇതിലൂടെ കടന്നു വന്നതുകൊണ്ടാണ്.
അതെ അതെ അതെ
ഇതേപോലെ തന്നെയാണ് അവിടെയും നല്ല കള്ളന്മാരുള്ളത് കൊണ്ടാണ് ഇന്ന് നല്ല പോലീസുകാർ ഡെവലപ്ഡ് ആവുന്നത്.
അതെ അതെ
പക്ഷേ അതിൽ വന്നിട്ട് ചില പോലീസുകാർ കള്ളന്മാരുടെ പണിയും കൂടി ചെയ്തു പോകും, ചില കള്ളന്മാർ പോലീസുകാരുടെ പണിയും ചെയ്യും.
ചെയ്യുന്നു. അതെ,
പക്ഷേ നിർഭാഗ്യവശാൽ അവൻ്റെ ബുധൻ, ഈ കള്ളന് പോലീസിൻ്റെ പണി ചെയ്യുമ്പോൾ, നമ്മളങ്ങനത്തെ സിനിമകളൊക്കെ കണ്ടിട്ടുണ്ട്, അവൻ്റെ ബുധൻ അക്കാഡമിക്സ് അവനത് കൊടുത്തില്ല.
ശരിയാണ് ശരിയാണ്. അത് വേറൊരു സൈഡെന്ന് പറയുന്നത് നമ്മളുടെ ഈ ജനനം, ആ, ഓരോ ജനനത്തിലും നമ്മൾ ഓരോ സംഭവമായി മാറുമല്ലോ.
തീർച്ചയായിട്ടും
ഒരു ജനനത്തിൽ പോലീസായിരിക്കാം, ഒരു ജന്മത്തിൽ കള്ളനായിരിക്കാം.
ഉറപ്പായിട്ടും ഉണ്ടാവും. അതെ അതെ
എല്ലാം കഴിഞ്ഞു പോയാൽ മാത്രമാണല്ലോ നമ്മൾ അടുത്ത തലങ്ങളിലേക്ക് എത്തുമെന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും
എന്തായാലും ഈ പറയുന്ന ജാതകദോഷം എന്ന് പറയുന്ന പ്രേതാദോഷം മാത്രമല്ല, അങ്ങനെ ഒരു ദോഷമുണ്ടെങ്കിൽ നല്ലൊരു ദൈവജ്ഞനെ കാണുക.
അതെ
പൂർണ്ണമായിട്ടും പ്രേതബാധ ഉണ്ടെന്ന് മനസ്സിലാക്കിയാൽ അതിന് നല്ല പ്രതിവിധി തേടുക.
തീർച്ചയായിട്ടും. നമ്മൾ ദൈവത്തിനെ കാണാൻ പോകുമ്പം പ്രച്ഛകൻ അവൻ അവനവൻ്റെ ഭാഗത്തു നിന്നും അവർ നമ്മളെ സഹായിക്കാനിരിക്കുന്നതാണ്. അതിൻ്റെ മൂല്യം നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുത്തുന്നതാണ്, നഷ്ടപ്പെടുത്തുന്നതല്ല കൊടുക്കുന്നതാണ്. അത് അതിനെ കൃത്യമായിട്ട് നിങ്ങളുടെ പ്രശ്നം നിങ്ങളാണ് നന്നായിട്ട് അറിയേണ്ടത്, ദൈവജ്ഞനല്ല.
അതെ,
ദൈവജ്ഞൻ അത് അറിയിച്ചു തരിക മാത്രമാണ്. അത് ചോദിക്കാനുള്ള ആർജവം കാണിക്കുക. അയ്യോ അത് ഭക്തിയാണ്, ദൈവമാണ്, ശാപമാണ്, തന്ത്രിശാപം, മന്ത്രിശാപം, ജ്യോതിഷ്യ, ഇതൊക്കെ മാറ്റി നിർത്തുക.
ഒന്നുമില്ല,
അവനവൻ്റെ കർമ്മം ഭംഗിയായിട്ട് ചെയ്താൽ ഒരു ശാപവും ഇല്ല.
ശരിയാ, തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞ വളരെ കറക്റ്റാണ്.
അതങ്ങനെ തന്നെയാണ്.
Jyothisham സൂചനകൾ മാത്രമാണ്.
തീർച്ചയായിട്ടും
പൂർണ്ണമായിട്ടും നല്ലൊരു പൃച്ഛകന് നല്ലൊരു ജ്യോതിഷത്തിലെടുത്ത് എത്താൻ കഴിയട്ടെ, പൂർണ്ണമായിട്ടും പ്രശ്നങ്ങൾ മാറ്റാൻ കഴിയട്ടെ.
കഴിയട്ടെ.
നന്ദി, നമസ്കാരം.
തീർച്ചയായിട്ടും.